എട്ടും കട്ടിൽ ഇപ്പൊക്കില്ലേ നിങ്ങള്? ഏയ് ഇജ്ജ് ഒതുങ്ങി ഇന്നവിടെ. ഹാ ഇജ്ജ് പണി. അല്ലാ പഠിച്ചോനെ കാത്തോളിട്ടോ. അല്ലാ പഠിച്ചോനെ. ഏയ് ഇതൊന്നും ശരിയാവൂല, ഇതൊന്നും ശരിയാവൂല. ഓനെ ഓനുള്ള മരുന്ന് നമ്മൾ ഇവിടെ വേറെ വെച്ചിട്ടുണ്ട്. എവിടെ നമ്മുടെ ആയുധം? അവിടെ നിർത്തി. ഏയ് വേണ്ട, ഇജ്ജ് അങ്ങട് അങ്ങ് കടന്ന് പോയിക്കോ. ഹാ നമുക്ക് നമുക്കൊക്കെ ഒന്ന് വരാ, ഒരു ഈറ വരണ്ട്. ആ വന്നയെ പിടിച്ചാ കിട്ടൂല. ഓ പൂസല്ലേ? നാ പൂസല്ലേ? മൂത്താപ്പ പറഞ്ഞ നമ്മക്ക് ഇടവും ബലവും ഇല്ലാന്ന്. എന്നാ പിടിക്ക. ഏയ് എന്നാ പിടിച്ചോ. ഏയ് ആ എന്നാ പിടിച്ചോ. ഏയ് ഏയ് എന്നാ പിടി, എന്നാ പിടി, ആ പിടി. അനക്ക് കിട്ടിയില്ല. നമ്മടെ സോറുണ്ട്. ആ ദാരത് ബീവാത്തുണ്ട്, സോറുണ്ട്, സുക്കൈനുണ്ട്. ആരാ അത് പറഞ്ഞ്? ഇത് കാണേ, ഇതെന്താ നിങ്ങൾ പന്തൊക്കെ പിടിച്ചിരിക്കണേ? അല്ല, ഇതിപ്പോ ഞമ്മള് ഞമ്മള് കുടി പോവാറായിട്ടില്ല.
അല്ല, അതുകൊണ്ട് ചെറിയൊരു പണിയുണ്ട്.
ആ കുടി പോവാറാകുമ്പോ നമ്മൾ ചോക്കാം.
അല്ല, ഒന്ന് നോക്കി നോക്കാം നമുക്ക്.
ഞമ്മൾ കുടി പോവാറാകുമ്പോ നമ്മള് ചോക്കാന്ന്.
ഓൻ ചെയ്ത മാതിരിയില്ലേ?
ഓന് പ്രാന്താണ്. ഓൻ കണ്ടില്ല പൂള കഴിഞ്ഞ അടുപ്പിട്ട പോലെ. ഓന് പ്രാന്താണ്.
എന്നാലും നോക്കി നോക്ക.
നമ്മൾ കുടിന്ന് വരുമ്പോ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ ഉമ്മ പറഞ്ഞിട്ടുണ്ട്, മാനെ ഇജ്ജ് തീയോണ്ടുള്ള കളിന്ന് അടങ്ങറ അടങ്ങറാക്കരുത്, അടങ്ങറാക്കിയിട്ട് ഇങ്ങോട്ട് വരരുത് പറഞ്ഞിട്ട്.
അല്ല, ഇത് ഇന്നത്തെ തീയാ.
എന്താണ്ട്?
എന്നാ നോക്ക, വണ്ടിക്കാളെ പറ.
ഞാൻ പറഞ്ഞില്ല ഓനിക്ക് പ്രാന്താണ്. ഓനെ ഓനിക്ക് പ്രാന്ത. ഓണ ഓൻ പൂള കഴിഞ്ഞ അടുപ്പിട്ട പോലെ കിടക്കുന്നത്.
അല്ല, നമുക്ക് നോക്കി
അതേപോലെ ഇന്നെ ഇന്നെ ഞങ്ങൾ അടങ്ങറാക്കാനല്ലേ?
നമുക്ക് നോക്കാം, ഒന്ന് നോക്കാം.
നോക്കല്ലേ എന്നാ കേട്ടോ പറഞ്ഞു ഞാന് പറഞ്ഞു ഞാന് തീയോണ്ടല്ല ഒരു ഒരു കളിക്കും നമ്മളില്ലാന്ന്. മൂത്താപ്പ ഒരു കാര്യം ചോദിക്കട്ടെ, മൂത്താപ്പാന് താടിക്കാണ് തീ കൊളുത്തി അഞ്ചാറ് ആൾക്കാർക്ക് ബീഡി എടുക്കാം. നമുക്ക് മൂത്താപ്പാന് താടിക്ക് ബീഡി എടുത്തോ?
സൈക്കിളിന്റെ ഒക്കെ തന്ന് നീപ്പിക്കുന്നുണ്ട്. ഓന്റെ മുമ്പിലേക്ക് എടുത്തതാണ് അച്ഛാ. ആ പുലിവാലാവട്ടെ നിങ്ങക്ക്. ഓന്റെ മുമ്പിലേക്ക് എടുത്തതാണ് ഇപ്പൊ നമ്മളെല്ലാവരും കൂടിയിട്ട് പിടിച്ചു വലിച്ചോണ്ട് മയ്യട്ടും കട്ടിൽ ഇപ്പിക്കില്ലേ നിങ്ങള്? ഏയ് ഇജ്ജ് ഒതുങ്ങി ഇന്നവിടെ. ഹാ ജോ പണിതാ. നിക്ക് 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 നിക്ക്. നിങ്ങളെ അതെ, ഇതിന്റെ ബാക്കി ഒരു കഷ്ണം കയറുണ്ടോ? ഒരു കാലം കൂട്ടിട്ട് ആ മുക്കിൽ അവിടെ ഒന്ന് ഒന്ന് കൊണ്ടിട്ടാ. കുറെ നേരമായി ഓൻ നമ്മുടെ പിന്നെ നടക്കാൻ വേണ്ടിട്ട്. ഒരു കഷ്ണം ആരെങ്കിലും ഒരു കഷ്ണം കയറ് കാട്ട്, ഒരു കഷ്ണം കയറ് ഒന്ന് കയ്യും കാലും കെട്ടിട്ട് അതിനെ എവിടെ ഒന്ന് മുക്കിൽ കൊണ്ടിട്ടാ. ഇജ്ജ് വേഷം കെട്ടെടുക്കരുത്. നോക്ക, ആ നോക്കുന്ന എന്നാ എന്നാ നോക്കല്ലേ, എന്നാ പിടിക്കല്ലേ? ഏ ഏ ഇതാ പിടിക്കാ, ഇതാ പിടിക്കാ. ആ ആ ഓനാണ് വിളിക്കുമ്പോ നമ്മൾ ചില ഓന്റെ ഓന്റെ കുടുംബത്തിന് വന്നല്ലേ നമ്മള്, അങ്ങനെ വിളിച്ചാലൊന്നും വരൂല. ആ ഞമ്മളെ ഞാൻ പറഞ്ഞ നമ്മളെ മൂത്താപ്പ ഉണ്ട്, മൂത്താപ്പ പറഞ്ഞാ നമ്മള് വരും. മൂത്താപ്പ ഓ പൂസല്ലേ? എന്നാ പൂസല്ലേ? മൂത്താപ്പ പറഞ്ഞ നമ്മക്ക് ഇടവും ബലവും ഇല്ലാന്ന്. എന്നാ പിടിക്ക, ഏയ് എന്നാ പിടിച്ചോ, ഏയ് ആ എന്നാ പിടിച്ചോ, ഏയ് ഏയ് എന്നാ പിടി, എന്നാ പിടി, എന്നാ പിടി, എന്നാ പിടി, ഏയ് എന്നാ പിടി, എന്നാ പിടി, എന്നാ പിടി, ഏയ് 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 ഏയ്. ഏയ് ഇത് ഇത് ശരിയാ, ഇത് ശരിയാവൂല, ഇത് ശരിയാവൂല,
ഇങ്ങനെ നാണം കെടരുത് കേട്ടോ.
അണിക്ക അണിക്ക അണിക്ക,
ഇത് ശരിയാ. ഏ ഓൻ കയ്യും കാലൊക്കെ ഒടിച്ചിട്ട് നമ്മളെ എണീക്ക് നമ്മള്.
പതുക്കണിക്ക പതുക്കണിക്ക.
അതെ അതെ, ഒന്ന് ഒന്ന് പിടിക്കൽ, ഒന്ന് പിടിക്കൽ.
ആ ആ ആ
അങ്ങനെ കാണിക്കേ എനിക്ക്.
അയ്യോ അയ്യോ,
ആ അങ്ങനെയാണ് കാണിക്കുക.
ആ ഒരു പടി കൊടുത്തോളൂ, പടി കൊടുത്തോളൂ, ഒരു പടി പടി.
ഓക്കേ, ഓനെ പിടിക്കാൻ നാട്ടുകാർ മുഴുവനുണ്ട്.
വെള്ളമാണോ?
ഇനി എന്തെങ്കിലും ഓൻ കൊട്ടി ഓ ഓൻ എന്തെങ്കിലും ചെയ്താ അടങ്ങലാക്കാൻ വേണ്ടി നിങ്ങൾ കൊട്ടുന്നുണ്ട്. ഒരു തുള്ളി വെള്ളം തരും നിങ്ങൾക്ക്, ഒരു തുള്ളി വെള്ളം. നിക്ക് നിക്ക് നിക്ക്, ഇത് ഇത് പറ്റൂല, ഇത് പറ്റൂല. ഹാ ഇതിപ്പോ നിൽക്കട്ടെ. ഇത് എവിടക്കാ പോണ്? ഇത് എവിടക്കാ നിങ്ങൾ തിരുവില്ലാലേക്ക് പോവാ? ഇവിടെ വന്നിരിക്കുന്നേ. ഇത് മൂത്താപ്പാനെ കൊണ്ട് നമ്മൾ തോറ്റു. ഏയ് ഇവിടെ മാറി മാറിപ്പോയിക്കോട്ടെ അച്ഛേ. ഓനെ ഓനെ ഒന്ന് അങ്ങോട്ട് കൊണ്ടുപോയാ, ഓനെ ഒന്ന് അങ്ങോട്ട് കൊണ്ടുപോയാ. ഞമ്മക്ക് ഒരു ഒരു പെരുത്ത ദേഷ്യം വരണ്ട്. ഓനെ അങ്ങോട്ട് കൊണ്ടുപോയിക്കോട്ടെ അച്ഛേ. ആ വെറുതെ അടങ്ങറാക്കാൻ നിൽക്കണ്ട, ഉള്ള കാര്യം പറയാം. നിക്ക് നിക്ക്, എവിടൊക്കെ നിങ്ങൾ രണ്ട് മൂന്ന് ഓട്ടം നിങ്ങൾ ഏത് കൂടെ ഒഴിക്കുക? കാല് കൂട്ടി പിടിച്ചോട്ടോ, നിങ്ങൾ കാല് കൂട്ടി പിടിച്ച് നോക്കി.
ഇതാണ് ശരിയാവാത്തത്. ഊന്നൊക്കെ കൊടുത്ത് ഇവിടെ നിർത്തി. വേണ്ട, അങ്ങട് അങ്ങ് കടന്ന് പോയിക്കോ. ഹാ, നമുക്ക് നമുക്കൊക്കെ ഒന്ന് വരാ, ഒരു ഈറ വരണ്ട്. ആ വന്നയെ പിടിച്ചാ കിട്ടൂല. ഹാ, അത് ഒന്ന് നോക്കിക്കോട്ടോ. ഏ ഇത് നോക്ക് പറിച്ച റബ്ബേ, ഞമ്മൾ തോറ്റ് നമ്മൾ ആകെ അടങ്ങറായി. ഏ ചങ്ങായി ഒരു തുള്ളി വെള്ളം കുടിക്കട്ടെ. എവിടെ നമ്മളെ കാട്ടത്തെ ഓന്റെ ആൾക്കാരാ? ഒന്ന് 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 മുറുക്കി പിടിച്ചോട്ടോ. ആ ആ ആ ഓയ്, ഇതെന്താ ഒന്ന് ഒഴിക്കണ്ട വെച്ചാ നിങ്ങൾ ഒഴിക്കൻ, ബേജാറാക്കരുത്. മണ്ടക്ക് കയറരുത്, മണ്ടക്ക് കയറരുത്. നമുക്ക് അപ്പുറം പോവാം. ഏ എന്താ ഓന്റെ വിചാരം? ഓന്റെ വിചാരം ഇപ്പൊ ഞമ്മളാണ് ഓൻ വിളിക്കുമ്പോ ഓന്റെ ഓന്റെ ഞമ്മളെ ഇങ്ങോട്ട് കൊത്തി നുറുക്കാന്നാ. ഇജ്ജ് ഇങ്ങോട്ട് വായോ നോക്കേ. ആ നമ്മക്ക് ഏട്ടോ പോലെ ആളുണ്ട് കേട്ടോ. ആ അത് വേണ്ട. എന്താ പൂസാറായോ? ഏ നിങ്ങള് നിങ്ങള് ഓക്കെ അല്ലേ? എന്നാ ഞമ്മളോക്കെ. ആ പിടിച്ചോ. ഏയ് കൊല്ലാറാക്കി തന്നെ ഞാൻ കൊല്ലാറാക്കി. ഹലോ ഹലോ, ആരാന്റെ ഉമ്മ പറ്റിയ മക്കളുണ്ട് അവിടെ? ഒന്ന് വരും, ഒന്ന് വരും, ഒന്ന് പിടിക്കും, ഒന്ന് ഒന്ന് ആശുപത്രിക്ക് എവിടേക്കായിരുന്നു കൊണ്ടുപോയി. ഹലോ മൂത്തപ്പ, നിങ്ങൾ ഓന് ഓന്റെ ആളാ നിൽക്കുക മനസ്സിലായി. നമ്മളെങ്ങനെ കൂടെ കൂടെ കൊണ്ടെടുക്ക, ഓന്റെ ആളാണ്. ഏ ഇത് മിണ്ടാതിരുന്ന അവിടെ. ആ ഇതെന്താ എന്താ മാനേജ് കാണിച്ചപ്പോ തലേന്നുള്ളത് ഊരിക്കൊണ്ടുപോയി. നമുക്ക് നിസ്കരിക്കേണ്ടതല്ലേ? നിസ്കാ നമുക്ക് നിസ്കരിക്കാൻ പറഞ്ഞത് ശരിയാക്കാം, ശരിയാക്കാം. നമുക്ക് നിസ്കരിക്കാനേ ഇത് സാധനം വേണം, നിങ്ങൾക്ക് ശരിയാവൂല. നമുക്ക് എവിടെ നമ്മളെ ആളവിടെ? നമുക്ക് ഒന്ന് നിസ്കരിക്കാണ്ട് ഒന്ന് ഒന്ന് അടങ്ങാറായിരിക്കോ കുറച്ചു നേരം നിൽക്ക്, നിസ്കരിക്കാണ്ട്. ഇജ്ജാ പായെടുത്ത, ആ പായെടുത്ത അവന് ഓനക്ക് അറിയോ? ഓ എനിക്ക് ഇജ്ജ് പായ ഇടാൻ പറഞ്ഞ പായ ഇജ്ജ് മറക്കിട്ടാ പായ ഇടാറ്. അങ്ങനെ പറഞ്ഞു വെച്ചാൽ ഇജ്ജ് അതാണ് കേട്ടാ മതി. ഓൻ പായ പായ ഇട്ടു. ഇതൊന്ന് നോക്കിക്കാണി, ഇത് ശരിയാണോ ഓട്ടത്? ആ കിണ്ടിയും വെള്ളം കൊണ്ട് ആ ആ നമ്മളെ മൂത്താപ്പുണ്ട്, കിണ്ടി വെക്കൻ.
വെള്ളം ഇല്ലേ? കിണ്ടി വെക്കാൻ പറയുമ്പോ കിണ്ടി കിണ്ടി വെച്ചുള്ളൂ. വെള്ളം ഇനി ആരാ വെക്കുക? വെള്ളം ഉണ്ടോ ഇതില്? നോട്ടെ. ഓ പറിച്ചോ കാത്തു, വെള്ളമുണ്ട്. നിങ്ങൾ പിന്നെ ഇറങ്ങായി വെള്ളം ആകെ ഒയക്ക് വെള്ളം ഉണ്ട് അതിൻ്റെ ഉള്ളിൽ, പിന്നെ കുളിക്കാൻ പറ്റുമോ അതില്? അതെ, ഇത് ഇട്ടൊന്നും ശരിയല്ല. നമുക്ക് അവിടുന്ന് ഇങ്ങടെ നിസ്കരിക്കുന്നത്, തെക്കോട്ട് ആരെങ്കിലും നിസ്കരിക്കുമോ? ഇട്ട പാഹ്യന്മാരൊക്കെ തല തിരിഞ്ഞാ പോയേറ്റല്ലോ എന്ന് പറിച്ചോലെ നമ്മൾ വിചാരിക്കുക. ഇത് ഓ ഓ നമ്മളെ പിന്നാലെ നോക്ക്, കൂടിയ നോക്ക്, നിക്ക് നിക്ക്, നീ നിസ്കരിക്കട്ടെന്ന്. ഇപ്പൊ ആകെ ഇപ്പൊ ഇറങ്ങണ, ഇപ്പൊ തെക്കോട്ടും പോയി വടക്കോട്ടും ആ എന്തായാലും ആവട്ടെ. ഇത് കിണ്ടി അവൻ കൊണ്ടായി. ആ അതാ പടച്ചോനെ കാത്തോളിട്ടോ. അല്ലാ പടച്ചോനെ, ഏയ് ഇതൊന്നും ശരിയാവൂല, ഇതൊന്നും ശരിയാവൂല. ഓനെ ഓനുള്ള മരുന്ന് നമ്മൾ ഇവിടെ വേറെ വെച്ചിട്ടുണ്ട്. എവിടെ നമ്മുടെ ആയുധം? എവിടെ പടച്ചോനെയാ? ഓ പിടിച്ചാ പിടിച്ച് അത് തോളിക്ക് വെച്ചാട്ടിച്ചേ, തോളിക്ക് വെച്ചാട്ടോ. മൂത്തമ്മ ഇത് പിടിച്ചോളെ. നല്ല മുതിര, നല്ല മുതിര കിട്ടും. മുതിര മുതിര ഉണ്ടല്ലോ, ഉപ്പേരി ചെയ്തോട്ടാ. ഏ നല്ല മുതിര കിട്ടും. ആരെങ്കിലും കിട്ടി കിട്ടിയില്ലെങ്കിൽ കുറച്ച് മുതിര വെല്ലുമ്മാക്ക് ഉപ്പേരിക്കാനാ കേട്ടോ. അവിടെ ആ അവിടെ വെല്ലുമ്മാൻ്റെ അടുത്ത് കൊടുത്തിട്ടുണ്ട്, ഉപ്പേരി വെച്ചിട്ട് എല്ലാവർക്കും കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ശരിയാക്കാം മോനെ. ഉസൈനെ ഒരു കാര്യം പറയണോ? ഒരു കാര്യം പറയണോ? അവിടെ അവിടെ ഇരിക്കേ, ഇപ്പൊ ശരിയാക്കാം, ഇത് ശരിയാക്കാം. ഓൻ്റെ അടുത്ത് മുട്ടാൻ ഞമ്മടുത്ത് കൂടെ ആളുണ്ട്. ആ അല്ലോ പയ്യ അജ്ജ എന്താ പാറ്റിയോ?
ചെറിയ നനവുല്ലേ?
ഓ പേടിച്ച് പാറ്റി തരണോ, മൂത്താൻ പാറ്റി തരണോ? കഷ്ടാണ്ടാ പന.
ആൾക്കാരൊക്കെ പേര് മഹലിന്റെ അവിടെ കമ്മിറ്റിക്കാരാ, മഹൽ കമ്മിറ്റി അവിടെ. ആ മഹൽ കമ്മിറ്റി ഇതാ പിടിക്ക്, പിടിച്ച് നോക്കിയായിരിക്കേ ഉള്ള കാര്യങ്ങളൊക്കെ ഉഷാറായിട്ടുണ്ട്. ചെറിയൊരിത് അത് പടച്ചോൻ വിചാരിച്ചു കഴിഞ്ഞാൽ പോവും, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. എല്ലാ കാര്യങ്ങളും പടച്ചോൻ വിചാരിച്ച് എല്ലാ കാര്യങ്ങളും നന്നായിട്ടുണ്ട്. സന്തോഷമായില്ലേ? എന്താ മൂത്താപ്പ പറഞ്ഞ
വാവർ ശരിയല്ലേ, ഡാൻസ് ചെയ്തില്ലല്ലോ.
ഡാൻസ് എന്താ ഓ നമ്മുടെ പിന്നാലെ മയ്യത്തെ മയ്യത്തെ കൊണ്ട് നടക്കുക. ആ ഓന്റെ മുമ്പിൽ നമ്മൾ ഡാൻസ് കളിക്കേ ശരിയായി. ആ പടച്ചോനെ, അടുത്ത കൊല്ലം വരുമ്പോ ഈ തലമുടിയൊക്കെ വെള്ളി കെട്ടിക്കണം കേട്ടോ. ഇതിപ്പോ കുറച്ചൊക്കെ അങ്ങനെ വെള്ളി കെട്ടാൻ നിൽക്കുന്നുണ്ട്. ഇത് വെള്ളി കെട്ടിച്ച് നല്ല വെള്ളി കെട്ടിച്ച് വരണം കേട്ടോ. ആ അല്ലേ ഓൻ ഓനെ അല്ല ഇത്ര നേരം മൂത്താപ്പ നിങ്ങൾ അത് വേറെ ഒരു കോംപ്രമൈസിന് ഇപ്പൊ വന്നിരിക്ക. ഓൻ നമ്മളോട് മുട്ടാ പറ്റൂല എന്നുള്ള തോന്നി വന്നു. ഓൻ കോംപ്രമൈസ് വന്നിരിക്ക. എന്താണ്ട് എന്താണ്ട് കാട്ടുവാനെ ചിലപ്പോ ഓനെ പറയാൻ പറ്റൂല. നോക്ക് മൂത്താപ്പ നമ്മളെ വിട്ട് വലിക്കണ്ട്. ഇജ്ജ് അവിടെ ഒതുങ്ങി നിന്നാടാ ഓനെ. ഓ ഓന്റെ ഇജ്ജാ മാറുന്ന ഇജ്ജാ ആ കൈക്കോർത്ത് പോയി കളിച്ചാ മാറിക്ക്. ഓനെ പുല്ലരിയാ വിട്ടതാ. ഓൻ ഇവിടെ വന്നിക്കണോക്ക്, അവിടെ പോയിക്കോച്ച്. ആ പുല്ലരിയാ വിട്ടത് ഓൻ ഇവിടെ വന്നിക്കണോക്ക്. ഇജ്ജ് പോയിക്കോ, രണ്ടാളും കൂടി ഇറങ്ങലാക്കരുത്. എന്താണ്ട് കൊടുക്കല്ലേ പൂസല്ലേ? അതെ അല്ലോ ഒരുപാട് ആൾക്കാര് നമ്മളെ പിടിക്കാൻ ആരുമില്ല. ഓനെ പിടിക്കാൻ പിന്നാലെ ആൾക്കാർ ക്യൂ നിൽക്കുക. നമ്മളിവിടെ തുള്ളിയപ്പോ ഒരാ ഒരാളും നമ്മളെ പിടിക്കാൻ വന്നില്ല. മൂത്തപ്പ എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? നിങ്ങളെ താടി കാണുമ്പോ നേരത്തെ പറഞ്ഞ പോലെ കാര്യം കിട്ടിയില്ല. നമ്മളെ പത്തിരിയോടാ ഇനിയിപ്പോ ഓന്റെ ഓന്റെ ഒരു കിലുങ്ങലുണ്ട് കേട്ടോ. അതെ ഇത് നോക്ക്, വെള്ളം ചേട്ടാ കണ്ടതിൽ കീരി ഇറങ്ങിയ പോലെ ഓന്റെ ഒരു കിലുക്കണ്ട് ഇനി അവിടെ. ആ ഇത് നോക്ക, മഹൽ കമ്മിറ്റിയൊക്കെ അങ്ങോട്ട് വരെ.
എവിടെ പത്തിരി തന്നില്ല.
നിങ്ങൾ മഹൽ കമ്മിറ്റിയിൽ പെട്ടാണോ? നിങ്ങൾ പ്രസിഡന്റ് കാക്കാണോ? എന്നാ ഓ ഓ അല്ല, മഹൽ കമ്മിറ്റിക്ക് ആദ്യം കൊടുക്കണം നമ്മളെ മൂത്തുമ്മ പറഞ്ഞത്.
മൊത്തം അംഗത്തിലാണ്. മഹിള കമ്മിറ്റി ഉണ്ടാവില്ല.
മഹൽ കമ്മിറ്റി ആരാ
ഇതാണ് ഇതാണ്
തരാം? ഞാൻ ഇവിടെ ഇവിടെ കൊടുക്കട്ടോ.
മഹിളാ സംഘ മഹിളാ സംഘ
ഇതാ പിടിക്ക് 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 പിടിക്ക്. അല്ലാ പടച്ചോനെ, അടുത്ത കൊല്ലം വരുമ്പോ ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് വയറ് നിറച്ച തരാം, കുറച്ച് കോഴി ബിരിയാണി വാങ്ങിട്ട് വരാം. എന്നാ പോരെ? ആ പടച്ചോനെ, ഇത് തിന്നിട്ട് മാളെ അജ്ജേ വൈക്കോ കൊണ്ടോ വന്നു തോട്ടിക്കോളോ നീളും വെക്കണം കേട്ടോ. പോരെ? ആ പിടിക്ക്.
ഒന്നുള്ളൂ.
കയ്യിലാ കൈ പോണ്. പിടിക്ക് പിടിക്ക് മോനെ. ഇനിയിപ്പോ ഓർഡർ ചെയ്യണ്ടോ? പത്തിരി കഴിഞ്ഞാൽ നാല് പൊറോട്ട ഉണ്ടെങ്കിൽ ചെറുക്കിട്ടോ. ഇത് എവിടെ മൂത്ത മൂത്താപ്പ നിങ്ങളെ കയ്യ് കയ്യ് അരയിലെ ചെറുക്ക. ഇതാ പിടിക്ക് മൂത്താപ്പ, നിങ്ങളെ കയ്യ് ഇങ്ങനെ കാണിച്ചോട്ടോ. ഇതാ പിടിക്ക് മൂത്തമ്മ, നമുക്കൊരു കൈനീട്ടമുണ്ട്. ഏ ഇതാ മൂത്ത മൂത്താപ്പ വാങ്ങി. ഇതാ അജ്ജോ അജ്ജോ പടച്ചോനെ, നിങ്ങൾ എന്താ പറയണേ? ആ സൂറ അനക്ക് കിട്ടിയില്ല. നമ്മളെ സൂറുണ്ട്. ആ ഇതാരത് ബീവാത്തുണ്ട്, സൂറുണ്ട്, സുക്കൈനുണ്ട്. അല്ല അല്ലോ, ഇജ്ജൊക്കെ ഇവിടെ ഉണ്ടായിരുന്നല്ലേ? കായില്ലേ? എന്താ ഇപ്പൊ നമ്മള് നമ്മളെ ആൾക്കാരല്ലേ വിളിച്ചപ്പോ നോക്കൂ കായില്ല. ഇനി നമ്മളെ മൊബൈലിൽ ഗൂഗിൾ പേ ചെയ്യേണ്ടി വരുമോ?
ശരണമയ്യപ്പ.
ആരാ അത് പറഞ്ഞ്? നമ്മളെ നമ്മളെ പള്ളിയുടെ മുമ്പിൽ നിങ്ങൾ അങ്ങ് അങ്ങോട്ട് പോയിട്ട് വിളിക്ക്.
അങ്ങനെയല്ലേ?
നമ്മളെ മഹിളാ കമ്മിറ്റിക്കാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മളെ മുമ്പിൽ വെച്ചിട്ട് നിങ്ങൾ അത് വിളിക്കുക. ഓ എത്ര നേരം നമ്മളെ എന്താ കാണിച്ചു തരുന്നത്? ആ നിങ്ങൾ ഒന്ന് ഒന്ന് ഇവിടെ നിന്നാ കേട്ടോ.
vavarswami ശരണമയ്യപ്പ,
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ,
സ്വാമിയേ ശരണമയ്യപ്പ.
അല്ലാഹു അക്ബർ, അല്ലാഹു. പടച്ചോനെ, ഇതൊന്ന് ഓപ്പ് ചെയ്തോളി. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു, അത്ര മതി, ഇത്ര മതി.
രണ്ടായിട്ടുള്ളൂ.
ഓ ഇവര് സമ്മതിക്കണ്ടേ?
അല്ല, ഒപ്പം സപ്പോർട്ടിന് ആള് വേണ്ടേ? നിങ്ങൾ തന്നാൽ ആളില്ല പറഞ്ഞില്ലേ, അതിനാണ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ്.